നമസ്കാരം.
എനിക്ക് പിന്നിലൊരു വമ്പൻ കെട്ടിടം കാണാം. ബീഹാറിൽ മൾട്ടിനാഷണൽ കമ്പനികളുടെ ആസ്ഥാനമോ മറ്റോ ഉണ്ടോ എന്ന് ആദ്യം സംശയിച്ചു പോയി. പക്ഷേ പിന്നീട് ബോർഡ് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ബീഹാറിലെ കൃഷിഭവനാണ് ഈ കാണുന്നത്. അര കിലോമീറ്ററോളം ദൂരത്തിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന ബഹുനില കെട്ടിടം. സമാനമാണ് പട്നയിലെ പലയിടത്തെയും കാഴ്ച. ഈ കാണുന്ന പട്ന മെട്രോ കഴിഞ്ഞ മാസമാണ് നിതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തത്. ഈ കാണുന്നതാണ് വിശ്വേശ്വരയ്യ ഭവൻ. എഞ്ചിനീയറിംഗ് വകുപ്പ് അടക്കം സർക്കാരിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ പ്രവർത്തിക്കുന്നത് ഈ ബഹുനില കെട്ടിടത്തിലാണ്. ഈ കാണുന്നതാണ് പട്നയിലെ പ്ലാനറ്റോറിയം. രാജ്യത്തെ തന്നെ വലിയ പ്ലാനറ്റോറിയങ്ങളിൽ ഒന്നാണ്. പട്നയിൽ പലയിടത്തും ഗംഭീര റോഡുകളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഒരു എട്ടുവരി പാതയുടെ വശത്താണ്. നിതീഷ് കുമാർ കുച്ച് കാം കർത്തേ ക്യാ?
बहुत सब काम बढ़िया उनका, सब काम टोटल सब काम, रोड, गली, नाली, पानी सब कुछ ठीक है।
ഹാ, ക്യാ ക്യാ കർത്തേ?
കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇവന്മാർക്കിത് എന്ത് പറ്റി കേരളത്തിലെ ഈ മുഖ്യധാര മാപ്രകൾക്ക്? ഇതാ ഒരു മാപ്ര ബീഹാർ ചെന്നിട്ട് പറയുകയാണ് ഇവിടെ മൾട്ടിനാഷണൽ കമ്പനിയാണോ എന്ന് സംശയിച്ചു പോയി. പക്ഷേ അതൊരു കൃഷിഭവനാണ്. ഏതാണ്ട് അര കിലോമീറ്ററോളം നീളത്തിൽ അങ്ങനെ പരന്ന് കിടക്കുകയാണ് കൃഷിഭവൻ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവിടുത്തെ റോഡുകളും മെട്രോയും മറ്റുമൊക്കെ കാണിക്കുന്നു. ബീഹാർ തന്നെയല്ലേ? അതെ, ബീഹാർ തന്നെയാണ്. ദാ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊരു പക്ഷേ നമ്മൾ വിചാരിച്ചേക്കും. ഏതെങ്കിലും ഒരു മാപ്ര അബദ്ധത്തിൽ പറഞ്ഞതാണോ എന്ന് ഒരു വേള നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. അടുത്ത മാപ്ര കൂടി പറയുന്ന കേൾക്കുക.
കേട്ടറിഞ്ഞ ബീഹാറല്ല കണ്ടറിഞ്ഞത്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മികച്ച റോഡുകൾ, അടിപ്പാതകളും മേൽപ്പാതകളും ഏറെ. ഉൾഗ്രാമങ്ങളിൽ പോലും കോൺക്രീറ്റ് റോഡുകളുണ്ട്.
ഇവന്മാർക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകിൽ ഇവർക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ഫണ്ട് ഇപ്പോൾ കിട്ടുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇപ്പോൾ ഒരുപാട് ട്രാവൽ ബ്ലോഗർമാരും മറ്റുമൊക്കെ ഉണ്ടല്ലോ. അവരിങ്ങനെ യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങളൊക്കെ അവർ വീഡിയോയിലാക്കി അവരും കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളുകളെ കാണിക്കുന്നുണ്ട്. അതിനാൽ ഈ ഒരുപാട് കാലമൊന്നും മാപ്രകളുടെ പഴയ പരിപാടി നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി കുറേ കാലം സത്യം പറയാം എന്ന് അവർ തീരുമാനിച്ചതാണോ എന്നറിയില്ല. മുൻപ് പല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. കേരളത്തിൻ്റെ പുറത്തേക്ക് പോകുന്ന മലയാളികളായിട്ടുള്ള മാപ്രകൾ ആദ്യം തന്നെ അത് ഏത് സംസ്ഥാനത്ത് ചെന്നാലും അവിടെയുള്ള, അതായത് അവർക്ക് താല്പര്യമില്ലാത്തവരാണ് അവിടെ ഭരിക്കുന്നതെങ്കിൽ ഇവർ ചെന്നിറങ്ങുന്നത് ഈ ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഈ നഗരത്തിലോ ഒന്നും ആയിരിക്കില്ല, ഏതെങ്കിലും കുഗ്രാമോ അല്ലെങ്കിൽ ട്രൈബൽ ഏരിയയൊക്കെ ആയിരിക്കും അവർ തപ്പിപ്പിടിക്കുന്നത്. എങ്കിൽ മാത്രമേ അവർക്ക് നോക്കുന്ന അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വിഷ്വൽസ് അവിടുന്ന് കിട്ടത്തുള്ളൂ. അത്തരം കാഴ്ചകളായിരുന്നു ഇതിനു മുമ്പ് അവർ അവിടുന്ന് ഒപ്പിയെടുത്ത് നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് ഉത്തർപ്രദേശ് അങ്ങനെയാണ്, ഗുജറാത്ത് അങ്ങനെയാണ്, ബീഹാർ അങ്ങനെയാണ് എന്ന നരേറ്റീവ് നരേറ്റീവുകൾ ഇവർ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊളിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. റിപ്പോർട്ടർ എന്ന ചാനലിലെ മാപ്ര അവിടെ നിന്ന് പറയുന്നത് നമ്മളെ കാണിക്കുന്ന ദൃശ്യങ്ങൾ നോക്കുക. ഒരുപക്ഷേ കേരളത്തിൽ പോലും അത്തരം നിർമ്മിതികളുമില്ല, അത്തരം റോഡുമില്ല, അത്രയും മെട്രോയില്ല. നമുക്ക് പറയാൻ കൊച്ചി മെട്രോയൊക്കെ ഉണ്ട്, പക്ഷേ അത് നമ്മൾ നോക്കുക. അവിടുത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്രയും ആയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി മനോരമ പറയുന്നത് എന്താണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ അവിടെ വികസനങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ബീഹാറിൻ്റെതായിട്ട് കാണിച്ചിട്ടുള്ള, നമ്മളെ കാണിച്ചിട്ടുള്ള ചില പ്രദേശങ്ങളുണ്ടല്ലോ, അതെവിടെയാണ്? തീർച്ചയായിട്ടും അതും ബീഹാർ തന്നെയാണ്. പക്ഷേ ആ സ്ഥലങ്ങളുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ട്രൈബൽ ഏരിയ ആയിരിക്കും. നമുക്ക് വെറും ഒന്നര ശതമാനമേ ഉള്ളൂ കേരളത്തിൽ. പക്ഷേ കേരളവും ചുരുക്കം ചില സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഇന്ത്യയിലെ ബാക്കി ബഹുഭൂരിപക്ഷം സംസ്ഥാനത്തും കേരളത്തെക്കാൾ കൂടുതൽ ട്രൈബൽ ഏരിയ ഉള്ളതാണ്. അതായത് ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ മുപ്പത്തെട്ട് ശതമാനം അതാണ് ആ അത്തരം ഏരിയകളാണ്. അതേപോലെ തന്നെ ഗുജറാത്തിലാണെങ്കിൽ ഇരുപത് ശതമാനം ട്രൈബൽ ഏരിയ ആണ്. യു പിയിലാണെങ്കിൽ പതിനാല് ശതമാനം ട്രൈബൽ ഏരിയ ആണ്. അപ്പോൾ യു പിയിലെ പതിനാല് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ മൊത്തം വിസ്തീർണമായി. അപ്പോൾ അത്രയും ഏരിയ ഇത്തരക്കാർ താമസിക്കുന്ന ഇടമാണ്. അവിടെ ഇനി ഏത് സർക്കാർ വിചാരിച്ചാലും എന്തൊക്കെ വികസ വികസനങ്ങൾ കൊണ്ടുവരാം എന്ന് വിചാരിച്ചാലും അതൊരു പരിധിക്കപ്പുറം പോവില്ല. അപ്പോൾ അത്തരം ഇടങ്ങളൊക്കെ പോയി ഒപ്പിയെടുത്ത് കാണിക്കുമ്പോൾ പഴയ മലയാള ചിത്രങ്ങളിലെ ചില കുഗ്രാമങ്ങൾ പോലെയോ പഴയ ഒടിഞ്ഞ കാലുള്ള കസേര ബെഞ്ചുമൊക്കെയുള്ള എന്താ പറയുക ഈ ബാർബർ ഷോപ്പ് അല്ലെങ്കിൽ ചായക്കട, അത്തരം ദൃശ്യങ്ങളൊക്കെ ഒരുപക്ഷെ അവിടെ നിന്ന് ഒപ്പിയെടുക്കാൻ പറ്റും. എന്നിട്ടാണ് ഇതൊക്കെ കാണിച്ചിട്ട് ഇതാ ഇവിടെ വികസനം വന്നില്ല എന്ന് ഇത്ത ഇക്കാലം വരെയും നമ്മൾ നമ്മളോട് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനൊക്കെ ഇപ്പോൾ മാറ്റം വരുന്നു. കേരളം പോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുപോലെ ഇതിലും മികച്ച സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അവിടങ്ങളിലൊന്നും ഇവർ നേരത്തെ ക്യാമറ തൂക്കി പോവില്ലായിരുന്നു. കാരണം അജണ്ട വേറെയാണല്ലോ, ഉദ്ദേശം വേറെയാണല്ലോ. ഇപ്പോൾ എന്ത് പറ്റി എന്നറിയില്ല, ഒറ്റപ്പെട്ടല്ല, ഒന്നിൽ കൂടുതൽ മാപ്രകൾ സത്യം നമ്മളിലേക്ക് എത്തിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.